യാമിക്കുട്ടി നിന്നെ കൂട്ടാതെ പോവാ, നിന്റെ പയ്യനെ കൂട്ടിയിട്ട് ഞങ്ങള് സുലു ആണെങ്കിൽ അവിടെ വാളെടുത്ത് നിൽക്കുന്നുണ്ട്. അല്ലേ പാടത്തിപ്പോ കൊയ്ത്തൊക്കെ കഴിഞ്ഞു. അതെ, അവിടെ തീർന്നത്.
ഇത് മസ്റ്റ് ട്രൈ ആട്ടോ.
അങ്ങനെ ഇന്ന് രാവിലെ ആയി. രാവിലെ നല്ല തിരക്കിലായിരുന്നു. ഇന്നലത്തെ ക്ഷീണം കഴിഞ്ഞിട്ടൊക്കെ എണീറ്റപ്പത്തിനേ. അപ്പോൾ കുട്ടികളൊക്കെ ഒരുവിധം വേഗം സ്കൂളിൽ റെഡിയാക്കിയൊക്കെ പറഞ്ഞയച്ചു. ഇന്നുമോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്നുമോൾ ഫോക്കസിലല്ല.
ഞാൻ തന്നെ.
ഞങ്ങൾ രാവിലെ കുറച്ച് വീഡിയോസിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു, അതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ വാപ്പതാ നല്ല ഇന്നുമോൾ പോകാൻ വേണ്ടി നിൽക്കായിരുന്നു.
നല്ല
അപ്പോഴാണ് വാപ്പാൻ്റെ ബിരിയാണിയുടെ
ഞാൻ ചോദിക്കാം, എന്തേ വാപ്പുണ്ടാവിനെ പോവാൻ സമ്മതിക്കൂല എനിക്ക്.
സുലു ആണെങ്കിൽ അവിടെ വാളെടുത്ത് നിൽക്കുന്നുണ്ട്. സുലുവിൻ്റെ ഇടം കൈയാണ് അവൾ. അപ്പോൾ സുലുത്ത കോളില്ലാതെ ഒന്നാണ് നടക്കൂല. അപ്പോൾ സ്റ്റഡി ലീവാണല്ലേ, എക്സാമാണ്.
സ്റ്റഡി ലീവ് ടൂർ ലീവ് ആക്കിയിരിക്കാം 26-ാം തീയതി 26.
എന്നാ എക്സാം? 26-ാം തീയതി. അപ്പോഴേ നല്ല മണം പരത്തുന്നുണ്ട് ഡാഡി. അപ്പോഴേ ഇന്നുമോള് ഇന്നലെ വന്നതാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഇന്നുമോള്, ഞാൻ, ഷെഫ് കുട്ടൻ, ഉണ്ണിമോൻ ഞങ്ങളെല്ലാവരും കൂടി ഒരു യാത്രയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്നലെ രാത്രിയാണ് എത്തി. അപ്പോൾ ഇന്നലെ ഇന്നുവിനെ അവിടെ ആക്കി കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അല്ല, ഞങ്ങൾ നൈസായിട്ട് അതാ സുലു ആണ് കേട്ടോ.
പറ്റിപ്പിച്ചില്ല.
അപ്പോൾ എന്തായാലും ഇന്ന് ഇന്നുണ്ട് ഇവിടെ. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഷെഫ് കുട്ടനും ഉണ്ണിമോനും ഇന്നുമോളും അവരങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്നലത്തെ ഞങ്ങൾ പോയ വിശേഷങ്ങളും ഇന്നലത്തെ ദിവസത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോളൂ. എന്നാ ഷൂകളും തുടച്ചോ, കണ്ടൊക്കെ വീട്ടു കോലം.
എന്തിന്റെ പീട്ടേതാണെന്നാലേ എന്നെ
ഇതാ ഷൂ തുടച്ചോളൂ.
ലാസ്റ്റ് ഷോട്ട്
8 മണി ഇന്ന് തുടച്ചു. ഇനി അടുത്തത് 7-ാം ക്ലാസ് മുതൽ ഷൂ തുടക്കൽ മാത്രമല്ല, അയൺ ചെയ്യലും കൂടി ഉണ്ടാവും. ഓക്കെ, അപ്പോഴേ അങ്ങനെ കുട്ടികൾ സ്കൂളിലൊക്കെ വിട്ടു, കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു ഒരുക്കത്തിലാണ്. അപ്പോൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു യാത്ര പോകാനാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞാനും ഇക്ക ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചൊരു സ്ഥലമായിരുന്നു. പക്ഷെ അന്ന് ഇങ്ങനെ പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്നാലും ഇന്ന് ഞങ്ങൾ ആ ഒരു യാത്ര പോവുകയാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഷെഫ് കുട്ടനെ, ഉണ്ണിമോനെ, ഇന്നുമോള്, ഞാൻ, ഞങ്ങളെല്ലാവരും കൂടി ട്രിപ്പ് പോവാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ഡ്രസ്സിൻ്റെ ഷൂട്ടൊക്കെ എടുക്കാണ്ട്. അപ്പോൾ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഷൈത്താൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഷെഫ് കുട്ടനെ എടുക്കണം, ഇന്നുമോളും അങ്ങോട്ട് വരാനുണ്ട്. അപ്പോൾ അവിടുന്ന് അവരെ പിക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് പുതിയ ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് അയച്ചുന്ന പേജുകളൊക്കെ ഞാൻ ഡ്രസ്സ് കാണിക്കുമ്പോൾ താഴത്തെ മെൻഷൻ ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. രണ്ട് നല്ല ഭംഗിയുണ്ട് ഡ്രസ്സുകളുണ്ട്. ഞാൻ അതിലത്തെ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇന്ന് പോണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിലൊന്ന് ഒരുങ്ങട്ടെ. സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്താൽ മതി. സ്കിൻ കെയറിൻ്റെ കാര്യം പറയുമ്പോൾ അപ്പം അതിൽ കമൻറ്റ് ഉണ്ടാവും, സ്കിൻ കെയർ എപ്പോഴും ചെയ്യണോ, എന്നും ചെയ്യണോ, അങ്ങനെയൊക്കെ. സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും നമ്മൾ രാവിലെയും ഈവനിങ്ങും ആണ് നമ്മൾ സ്കിന്ന് കെയർ ചെയ്യണ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ രണ്ട് നേരം സ്കിൻ കെയർ പ്രോഡക്ട്സ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഞാൻ എപ്പോഴും കാണിച്ചു തരാറുണ്ട്, ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ സ്ഥിരമായിട്ട് ഡെർമാക്കോയുടെ ഈ ഒരു സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല എഫക്റ്റ് ഉണ്ട് കേട്ടോ. സ്കിന്നിലൊക്കെ ഒരു ഗ്ലാസ് ഗ്ലോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കി, ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ.
ഞാൻ യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ പ്രോഡക്ട്സ് ഞാൻ മുന്നേ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇതിൽ കുറച്ച് പുതിയ ഐറ്റംസ് കൂടി ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡെർമാക്കോയുടെ പോപ്പുലർ ആയിട്ടുള്ള കോജിക് ആസിഡ് റേഞ്ച് ആണ് കേട്ടോ. നമുക്കൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ നമ്മുടെ സ്കിന്നിലുള്ള പിഗ്മെന്റേഷനും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറക്കുക മാത്രമല്ല, അത് വരാതെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യുകയും കൂടി ചെയ്യുന്ന കുറച്ച് പ്രോഡക്ട്സ് കിട്ടിയെങ്കിൽ എന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോട്ടോ. ഇപ്പൊ വൈറലായിട്ടുള്ള ഡെർമാക്കോയുടെ സ്കിൻ കെയർ പ്രോഡക്ട്സ് പരിചയപ്പെടുത്തി തരാം. 1% കോജിക് ആസിഡ് അടങ്ങിയിട്ടുള്ള face wash, 2% kojic acid serum, 1% kojic acid അടങ്ങിയ lip balm, hyaluronic acid aquagel sunscreen, പിന്നെ ഹൈലൂണിക് സൺസ്ക്രീൻ കോമ്പാക്റ്റും ഉണ്ട് കേട്ടോ. ഇത്രയും പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കെയർ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് സ്റ്റെപ്പ് എപ്പോഴും ക്ലെൻസിങ് ആണ് കേട്ടോ. സ്കിൻ എപ്പോഴും നല്ല ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്യണം. അതിന് വേണ്ടിയാണ് നമ്മൾ ഡെർമാക്കോയുടെ 1% കോജിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഫേസ് വാഷ് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ഭയങ്കര സൂപ്പർ ജെന്റിലാക്കി വെക്കും നമ്മളെ സ്കിന്നിനെ, ഒട്ടും ഡ്രൈ ആക്കൂല കേട്ടോ. ഇതിലാണെങ്കിൽ കോജിക് ആസിഡ് നമ്മുടെ ഒരു പിഗ്മെന്റേഷനെയും അതുപോലെ ഡാർക്ക് സ്പോട്ടിനൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് ഈവൻ ടോൺ ആക്കാൻ സഹായിക്കും. അതുപോലെ ആൽഫ ആർബുട്ടിനുള്ളതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള മെലാനിൻ പ്രൊഡക്ഷനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒന്ന് ബ്രൈറ്റൻ ആക്കും കേട്ടോ സ്കിന്നിനെ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇത് നോൺ ഡ്രൈയിങ് ഫോർമുലുള്ളതുകൊണ്ട് തന്നെ സ്കിന്നിനെ ഭയങ്കര ജെന്റിലാക്കും. നല്ല അടിപൊളി ഫേസ് വാഷ്, ഒരു ഡെയിലി യൂസിങ് ഫേസ് വാഷ് ആണ് കേട്ടോ. പിന്നെ സ്കിന്നൊക്കെ ഒന്ന് ഡ്രൈ ആക്കി നമ്മൾ അടുത്തത് അപ്ലൈ ചെയ്യേണ്ടത് 2% കോജിക് ആസിഡ് സെറം ആണ് കേട്ടോ. ഇതും നമ്മളെ സ്കിന്നിനൊന്ന് ഈവൻ ടോൺ ആക്കാനും അതുപോലെ പിഗ്മെന്റേഷനൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നല്ല വാട്ടറി കൺസിസ്റ്റൻസി ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്കിന്നിൽ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും. പിന്നെ ഇതിൽ കോജിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ സ്കിന്നിലെ ഡാമേജസ് ഒക്കെ ഒന്ന് റിപ്പയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതായത് ഇപ്പോൾ പൊല്യൂഷനും UV റേസും സ്മോക്കും അതുപോലെ എൻവയോൺമെന്റൽ ടോക്സിക് എലമെന്റ്സ് ഒക്കെ കാരണം നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന എല്ലാ ഡാമേജസും റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നൊന്ന് ഈവൻ ടോൺ ആക്കാനും ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള എൻ്റെ ഫേവറേറ്റ് പ്രോഡക്റ്റ് ആണ് കേട്ടോ. 1% കോജിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ലിപ് ബാം ആണ് കേട്ടോ. ഇത് കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു വലിയ ക്യാപ്സ്യൂളൊക്കെ പോലെ. ഇത് നമ്മളുടെ ഒരു ഡാർക്ക് ആൻഡ് പിഗ്മെന്റഡ് ലിപ്സിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതായത് നമ്മുടെ സ്കിൻ, നമ്മളെ ചുണ്ടിനെയൊക്കെ ഒന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ SPF 30 ഉള്ളതുകൊണ്ട് തന്നെ UV റേസിൽ നിന്നും അങ്ങനത്തെ ഡാമേജസിനൊക്കെ നമ്മളെ ചുണ്ടിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ.
പിന്നെ അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, നമ്മൾ ഇതുപോലത്തെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൺ ഡാമേജസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സൺസ്ക്രീൻ തേക്കൽ മസ്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് ഇതാ ഡെർമാക്കോയുടെ ഇപ്പോൾ മോസ്റ്റ് വൈറലായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ആയിട്ട് മാറിയിട്ടുണ്ട് ഇത്. ഇത് 1% ഹൈലറോണിക് സൺസ്ക്രീൻ അക്വാ ജെല്ലാണ് കേട്ടോ. SPF 50 PA 4+ protection ആണുള്ളത്. ഭയങ്കര സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഫ്രാഗ്രൻസ് ഫ്രീ ആണ്, ഒട്ടും വൈറ്റ് കാസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ ഇതൊരു effective combination of vitamin E and hyaluronic acid ആണ് കേട്ടോ. സൺ ഡാമേജസ് ഒക്കെ സ്കിന്നിനെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന, സ്കിന്നിന് ഒരു ബട്ടറിലേക്ക് ഫീൽ തരുന്ന ഒരു അടിപൊളി സൺസ്ക്രീൻ ആണ് കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ പറഞ്ഞ new ഐറ്റം മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് ഹൈലറോണിക് സൺസ്ക്രീൻ കോമ്പാക്ട് ആണ്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ സൺസ്ക്രീൻ ഒരു കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യുന്നത്. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. SPF 50 PA 4+ protection ആണ് കേട്ടോ. UV റേസിന് അതുപോലത്തെ ഹാർംഫുൾ റേസിന്നൊക്കെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇത് ഹൈലറോണിക് ആസിഡിന്റെ അതുപോലെ സെറാമൈഡ്സിന്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കോമ്പാക്ട് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതായത് 2-3 അവേഴ്സ് കൂടുമ്പോൾ സൺസ്ക്രീൻ റീഅപ്ലൈ ചെയ്യുന്നത് ഈ കോമ്പാക്ട് ഉണ്ടെങ്കിൽ ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ ഒക്കെ അപ്ലൈ ചെയ്ത് പോകുമ്പോൾ ഭയങ്കര ഡ്യൂയി ലുക്ക് തോന്നുകയാണെങ്കിൽ ഒരു മാറ്റ് ഫിനിഷ് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു സൺസ്ക്രീൻ കോമ്പാക്ട് യൂസ് ചെയ്യാം. സൂപ്പർ ലൈറ്റ് വെയിറ്റ്, അതുപോലെ ഫ്രാഗ്രൻസ് ഫ്രീ ആണ്, ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല കേട്ടോ. ഇതൊരു സൂപ്പർ പ്രൊഡക്റ്റാണ്, മസ്റ്റ് ആയിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. പിന്നെ ഡെർമാക്കോയുടെ എല്ലാ പ്രൊഡക്ട്സും ഡെർമറ്റോളജിസ്റ്റ് ഡിസൈൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഡെർമാക്കോയുടെ വെബ്സൈറ്റിലും Nykaa യിലും Amazon ഇലും Flipkart ഇലും Purplle ഇലും എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ലിങ്ക് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ കൂടെ നമ്മുടെ കൂപ്പൺ കോഡ് കൂടി യൂസ് ചെയ്തോളൂ. അപ്പൊ എക്സ്ട്രാ 20% കൂടി ഓഫ് കിട്ടും. പിന്നെ ഡെർമാക്കോ ബ്രാൻഡ് 20,000+ സ്റ്റുഡൻസിനെയാണ് കേട്ടോ യങ് സയന്റിസ്റ്റ് ഇനിഷ്യേറ്റീവ് എംപവർ ചെയ്തിട്ടുള്ളത്.
കിട്ടും കേട്ടോ.
നമ്മൾ ഓരോ തവണ ഡെർമാക്കോയിൽ നിന്ന് പ്രൊഡക്ട്സ് വാങ്ങിക്കുമ്പോഴും അത് സ്റ്റുഡൻസിന്റെ എഡ്യൂക്കേഷന് വേണ്ടി കൂടി യൂസ്ഫുൾ ആവുന്നതാണ് കേട്ടോ.
അപ്പോൾ മോർണിംഗിലും ഈവനിങ്ങിലുമാണ് ഞാൻ സ്കിൻ കെയർ ചെയ്യാറുള്ളത് കേട്ടോ.
അപ്പോൾ എന്തായാലും സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള മേക്കപ്പ് ഒക്കെ ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ. ഞാൻ ഡ്രസ്സ് ചെയ്തിട്ട് പോട്ടെ. ഉണ്ണിക്കുട്ടൻ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും കൂടി ആദ്യം ഷെഫ് മോൻ്റെ വീട്ടിൽ പോയിട്ട്, അതായത് തൂതയിൽ പോയിട്ട് ഷെഫ് മോൻ എടുക്കുന്നുണ്ട്. അവിടെ ഇന്നുമോളും കൂടി ഉണ്ട്, അവരെടുത്തിട്ട് വേണം പോവാൻ.
യാമിക്കുട്ടി നിന്നെ കൂട്ടാതെ പോവാ, നിന്റെ പയ്യനെ കൂട്ടിയിട്ട് ഞങ്ങള് നിന്നെ കൂട്ടാതെ പോട്ടെ.
ഇത് പ്ലാൻ ചെയ്യാതെ പെട്ടെന്നുണ്ടായ ട്രിപ്പാട്ടോ. ഞാനും ഉണ്ണിക്കുട്ടനും ഷെഫ് മോനും മാത്രമേ പോകണമെന്ന് വിചാരിച്ച് ലാസ്റ്റ് നിമിഷമാണ് ഇന്നുമോളെ വിളിച്ചത്. അപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അനുമോളെ വിളിച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനത്തെ ട്രിപ്പിനൊക്കെ ഞങ്ങൾ അനുമോളോട് കൂട്ടാറുണ്ട്.
പാലക്കാട് എത്തിയിട്ടൊരു ഹോട്ടലിന് വേണ്ടി അലയുകയാണ്.
എങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
എന്താ അറിയില്ല, നല്ല റെയ്ഡ് നടക്കുന്നുണ്ട്. ഹോട്ടൽ ഞങ്ങൾക്ക് എപ്പോഴാ കിട്ടുന്നതെന്ന് അറിയില്ല.
ഇത് റെയിൽവേ സ്റ്റേഷനാ, എയർപോർട്ടോ?
പാലക്കാട് എയർപോർട്ടിന് തൊട്ടപ്പുറത്ത്.
അവസാനം ഞങ്ങളൊരു
ഹോട്ടൽ ഇടം നേടി.
ഇടം കണ്ടുപിടിച്ചു ഗൈസ്. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് ചട്ടിച്ചോറാണ് അല്ലേ?
യെസ്, ചട്ടിച്ചു.
ഇങ്ങനെ
ഫ്രൈഡ് റൈസ്.
അവന് ഫ്രൈഡ് റൈസ് യൂറോപ്യനാ.
ഫ്രൈഡ് റൈസ് ചട്ടിയിലൊക്കെ.
ഞങ്ങൾ ചട്ടിയിലൊക്കെ.
ചട്ടിച്ചോറ് ഇങ്ങനെ എനിക്ക് വേണോ?
വേണ്ട വേണ്ട, ഇത് സാധനങ്ങൾ തരണ്ട്.
എടി, മീന്, ബീഫ്, ചിക്കന്.
ശരിക്കും പള്ളിച്ചോറ് ഓർമ്മ വരുന്നു.
നിങ്ങളിത് മാതൃകയാക്കണം. കണ്ടോ, ചട്ടിച്ചോറൊക്കെ നല്ല തുടച്ച് ചട്ടി കൈ തന്നു കണ്ടുപിടിക്കണം.
ചട്ടി അടിപൊളിയാണെങ്കിൽ അത് തിന്നിരുന്നു.
ചട്ടി തിന്നാൻ പറ്റാത്തോണ്ട് തുടച്ചു.
തിന്നാൻ പറ്റാത്തത്.
ഞാൻ കഴിച്ചിട്ട് കാൽഭാഗം പകുതിയാക്കി തോന്നി കൊടുത്തത്. അത് ഓൻ തന്നെ ബാക്കി വെച്ചു.
പിന്നെ ഞാനും ബാക്കി.
ഷൈനൊക്കെ ഞങ്ങൾ ഇരുന്നു. അയാളെ കഴിവ് വേണം. ടാൻ ടാൻ. നല്ല കഴിവാ. കഴിച്ചോ? അമ്മേ കുടിച്ചോ? ആ.
പഠിക്കുന്ന വലിയതോ സ്ഥലത്താ, പഠിക്കുന്ന വലിയതോ സ്ഥലത്താ. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലേ.
ആ, അത് വലിയ ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണല്ലോ. ഓ, ലുലു ദാ ഗൈസ്, പാലക്കാട് ലുലു മാൾ. ആ ഹൈപ്പർ മാർക്കറ്റ് പാട കഴിഞ്ഞ്
എടുക്കല് കഴിഞ്ഞു, ഓനെ പറപ്പിക്കല് കഴിഞ്ഞു.
മോനെ മരക്കൂട കിട്ടി.
അതന്നെ.
പൂക്കൾ പറിക്കാൻ പാടില്ല. ഇതാണ് നമ്മളെ പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ കാണാന്. ക്യാമറാമാന്റെ കഴിവല്ലേ ബാക്കിയുള്ളതൊക്കെ.
ആ, ബാക്കിയാ.
പക്ഷെ മഴ പെയ്യുമ്പോഴാണ് രസമുണ്ട്, പച്ചപ്പാണ്.
ഉണക്കുൾ നാനേ ഉണക്കുൾ നാനേ. ആ കണ്ണാടി പൂങ്കൂട്ടി.
ആ പാട്ടിട്ട്
സ്റ്റാർട്ട്. ജീവൻ കറക്കങ്ങോട്ട്.
ചളിയിൽ പോകുമ്പോ
ശ്ശെ. ഒരു മിനിറ്റ്, പറയുമ്പോ കറക്കട്ടെ. Ready, 1 2 3 start.
ചേറിന്റെ മണം.
അടുത്ത് നല്ല ക്ലിയർ മുളിച്ചോണ്ട്. ഉള്ളിനുള്ളിൽ മഞ്ഞ് വീഴുന്നു.
ഇതാ ഗൈസ്, അപ്പൊ ഞങ്ങളിതാ ഇവിടെ വന്ന് നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കാണാനൊക്കെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പൊ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് എടാ ഒരു സ്റ്റോറി ഇടാ നമുക്ക്. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ മഴക്കാലത്താണ് കുറച്ചും കൂടിയൊക്കെ പച്ചപ്പും ഹരിതാ, പച്ചപ്പും ഹരിതാപ്പും ഇപ്പോഴും ഉണ്ട്. മഴയാണെങ്കിൽ ആകെ ചളിയാക്കാരം, പാടല്ലേ.
ചളി ഉണ്ടാവും, പക്ഷെ പാടം കുറച്ചുകൂടി ഒരു രസം ഉണ്ടാവുമായിരിക്കും.
പാടത്തിപ്പോ കൊയ്ത്തൊക്കെ കഴിഞ്ഞതുകൊണ്ട് കുറച്ച് ഓഫാണ്. വിളഞ്ഞു നിന്നിരുന്ന സമയത്ത് കുറച്ചും കൂടി അടിപൊളിയായിരുന്നു വീഡിയോസിലൊക്കെ കാണാൻ. അപ്പൊ ഞങ്ങൾ എന്തായാലും വന്നു, നല്ല രസമുണ്ട്. എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല രസമാക്കാരം കേട്ടോ.
ആ, കുറെ ആൾക്കാരെ കൊണ്ട് വരാം, കപ്പിൾസിനും വരാം.
ആ എല്ലാവരും കപ്പിൾസൊക്കെ കുറെ കളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഉണ്ടെങ്കിൽ എല്ലാവരും ഇരുന്ന് വർത്താനം പറയാനൊക്കെ നല്ലൊരു സ്പോട്ടാണ്. എന്തൊക്കെ ചായക്കടകളൊക്കെ പുറത്തുണ്ട്. ഇനി ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ഓ ആ ചായക്കടയൊന്നും ആവില്ല അവന്മാർക്ക് വേണ്ടി വരിക.
മുന്നേ മക്ഡൊണാൾഡ്സ് കണ്ടിട്ടാണ്.
ആ തിരിച്ചു വരും, അവിടുന്ന് വരുമ്പോ മക്ഡൊണാൾഡ്സും KFC മേലെ പിസ്സ ഹട്ടൊക്കെ ഉള്ള കണ്ടു വെച്ചിരിക്കണ്.
ആ,
അപ്പം ഈ ചായക്കടയിൽ നിർത്തും തോന്നിയില്ല. അപ്പൊ നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ മാക്സിമം ഫോട്ടോസും വീഡിയോസും ഒക്കെ. 5 മണിയൊക്കെ ഏകദേശം ആയപ്പോഴേ അത്യാവശ്യം വെളിച്ചം കുറവാണ് കേട്ടോ. വെളിച്ചമുണ്ട്. അപ്പൊ വേഗം ഷെഫ് കുട്ടിന്റെ ക്യാമറ എടുത്തു. അവന് വെളിച്ചമില്ലാത്തോടത്തുനിന്ന് വെളിച്ചം ഉണ്ടാക്കി തരണ ക്യാമറമാനാ,
മജീഷ്യൻ.
മജീഷ്യൻ ക്യാമറമാനാ. അപ്പൊ വേഗം ക്യാമറ അവന് കൊടുത്തിട്ട് അയച്ചെടുത്തെന്നല്ല അവിടുന്ന് തുള്ളി വെളിച്ചം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അപാകതകളൊക്കെ മാറ്റിയിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പൊ പണിയില്ല. ഉണ്ണിയൂട്ടന് അങ്ങോട്ട് രണ്ട് കപ്പിൾസ് പോയെന്ന് പറഞ്ഞു ഓലെ ബാക്കപ്പ് ചെയ്തോണ്ടിരിക്കണം.
ഒരു സമാധാനമല്ല ഉണ്ണി മോനിക്ക്.
ഒരു ലേശം സമാധാനം കൊടുത്തോളാം. ഇവിടെ മനുഷ്യന്മാര് സൂര്യവ്യവഹാരത്തിന് വരുന്ന സ്ഥലമാണ്.
എവിടക്കാ വാപ്പസ് പോയത്? എവിടക്കോ?
പിന്നെ കാണാലോ, ഇത്ര നേരം അവിടെ ഉണ്ടായിരുന്നല്ലോ.
അത് നന്നായി.
അതെന്താ?
കുളത്തിലാണ്.
Something fishy,
ഓല അതുവഴി വല്ല കേറി പോവാനുള്ള സ്ഥലം ഉണ്ട്, അവിടെ കേറി പോയിട്ടുണ്ടോ?
something fishy.
Fish മുട്ട പാട്ടെടുക്കാറങ്ങ
എന്ത് മുട്ട?
കഴിച്ചതല്ലേ.
മുട്ടാലി മുട്ട സുർക്ക
ഞങ്ങൾ രാത്രി ചെറുതായിട്ടൊന്ന് thank you,
ഞാൻ
ചെറുതായിട്ടൊരു ജ്യൂസ് ഒന്ന് കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഞങ്ങളെ ഫുഡായിട്ടില്ല. ഫുഡ് ഞങ്ങളിവിടെ സ്ഥിരം നമ്മളുടെ കിസ്മിസ് ഉണ്ട്, അവിടെ പോകാന്ന് വെച്ചിട്ട്. അപ്പം ഞങ്ങൾ ചെറുതായിട്ടൊരു ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കാൻ വേണ്ടി കയറി. എന്തൊക്കെയാ കുടിക്കുന്നത്? എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ. ഇന്നിപ്പോ ഫുഡ് കഴിച്ചൊന്നും ശരിയായിട്ടില്ല. അപ്പൊ ഇങ്ങനെ സോഡയുള്ള എന്താ പറയുക, നന്നാരി സോഡ സർബത്തല്ലേ, സോഡ സർബത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് എനർജി ഇല്ല ഇപ്പൊ, അതുകൊണ്ടാണ് ഇന്ന് റെഡ് ബുള്ളാ. ഇതാ നമ്മളിങ്ങനെ വെറുതെ ഒരു വേഫറോളും. ഇവൾക്ക് ഈ ബിസ്ക്കറ്റ് അത്ര ഇഷ്ടം. ചെറുതായിട്ട് ലൈറ്റായിട്ട് ഭക്ഷണം ഇതുപോലെ പോകട്ടെ.
ഇതൊക്കെ ഇപ്പൊ തിന്നണത്.
ഈ മുട്ട പപ്സൊക്കെ പിന്നെ ആർക്കും ഉണ്ടാക്കി വെച്ചത്.
ഏതാ അത് കോമ്പിനേഷൻ? റെഡ് ബുള്ളും ബോണ്ടി
ഇത് കുടിച്ചപ്പോ തന്നെ ഒരു ഇത് തോന്നിട്ടോ, എനിക്ക് ഉറക്കം.
എനർജിയാണോ? എനിക്കുള്ള എടുത്തിട്ട് വരാന്ന്.
ആ 20 റുപ്യ സ്റ്റിങ് എടുക്കുള്ളൂ, അതിന്റെ മേലെ ഒന്നും എടുക്കൂല.
ആ എന്ത് ദിവസം?
പൈനാപ്പിൾ
ഓ
ഞാൻ പറഞ്ഞു 20 റുപ്യ സ്റ്റിങ് എടുക്കുള്ളൂ. അങ്ങനെ മറച്ചു പിടിച്ചാ മതി.
അവൻ പറഞ്ഞു കൊണ്ടൊരു മാസ്.
വിത്തൗട്ട് ഷുഗർ.
ഓഹോ ഓഹോ, അതാണ്.
മറ്റേ പ്രോട്ടീൻ ബാർ ഉണ്ടാവൂലേ?
ആകെ 10-30 റുപ്യ ഉള്ളൂ. ഇത് 100 രൂപ ക്യാഷ് ബാക്കും കിട്ടുമോ?
അങ്ങനെയൊക്കെ അവർ പറയണത്.
എന്നിട്ട് സ്കാൻ ചെയ്യാ
എന്തൊക്കെയാ പച്ചപ്പ് ഉണ്ടാക്കിയേ?
അല്ല, അത് പച്ചപ്പിനാണ് കമ്പനീന്റെ.
വല്ലതും കിട്ടിയോ?
അങ്ങനെ കിട്ടൊന്നുമില്ല. എന്നാ പിന്നെ എല്ലാവർക്കും തന്നെ ചെയ്താൽ മതി. അതിന്റെ ഉള്ളിലൊരു കോഡൊക്കെ ഉണ്ട്, അതൊക്കെ അടിക്കണം.
ഓ പെട്ടെന്നൊന്നും കിട്ടില്ലല്ലേ?
ഓ അങ്ങനെ
എന്തെങ്കിലും തടയോ എന്തോ. എന്നാ പിന്നെ ഇവിടെ ബില്ല് കൊടുക്കണ്ടല്ലോ, അവൻ കൊടുത്തോളും.
എന്നാ
എന്നാ എന്റെ വക തന്നെ നോക്കട്ടെ.
ഫോൺ നമ്പർ ഹൈഡ് ചെയ്യണം കേട്ടോ.
ഓക്കേടാ, OTP വൈറലാക്കല്ലേ കേട്ടോ.
5 ഉണ്ട്.
ആരും ഫോൺ നമ്പർ നോക്കല്ലേ.
ഫോൺ നമ്പർ ഇല്ല, നിനക്ക് UPI ID അടിക്കട്ടെ.
20 രൂപ കിട്ടിയാ? ഒന്നുമില്ല, 10 പൈസ.
Okay, SBI cash back will be credited within 24 hour.
എത്ര രൂപ എന്ന് പറഞ്ഞോ?
അതൊന്നും പറയില്ല, ഇത്ര സസ്പെൻസ്.
സസ്പെൻസ് ആണുള്ളത് മൊത്തം. എന്നാ പോട്ടെ, വണ്ടി വിട്ടോ. ഇത് ഞാൻ തന്നെ കൊടുക്കേണ്ടി വരും. 24 മണിക്കൂർ ആ പ്രദേശം പോയി.
ആ പ്രതീക്ഷ പോയി.
ഉണ്ട്, പക്ഷെ എന്നാലും കാക്കി സൈഡിലുണ്ടടാ.
ഇഷ്ടം പോലെ സ്ഥലം അത് പാർക്കിംഗ്.
ഓ അത്യാവശ്യം തിരക്കുണ്ടല്ലോ. ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ ഈ ഒരു കിസ്മിസ്.
വെയിറ്റിംഗ് അവരൊക്കെ.
ഗൈസ് ഇവിടെയാണ് ഞങ്ങൾ ഡിന്നറിന് വന്നത് കേട്ടോ. കിസ്മിസിലെ ഫേവറേറ്റ് സ്പോട്ടാ.
കിസ്മിസ് പറഞ്ഞാ പിന്നെ നബിലാമൊക്കെ തീർന്നു.
Dishes must try.
അതെ, അവിടെ തീർന്നത്.
ഇത് മസ്റ്റ് ട്രൈ ആത്രേ.
ഏതാ master?
റോള്
Signature dishes must try.
എന്നാ അതിലെന്തൊക്കെയുണ്ട് നോക്ക്.
എല്ലാം ഓരോ പ്ലേറ്റും. ബുള്ളറ്റ് ഷോപ്പ് ചിക്കൻ നമുക്ക് മേടിക്കാം.
മസ്റ്റ് ട്രൈ ആണെങ്കിൽ എല്ലാം ഓരോ പ്ലേറ്റ് പോരട്ടെ.
എല്ലാം ഇന്നുമോളെന്നോ, അതുകൊണ്ട് നമുക്ക് പ്രശ്നമല്ല.
അത് സാധനം ബാക്കിയാവുള്ളൂ, ആ ടെൻഷൻ ഞങ്ങൾക്കില്ല.
സാധനം ബാക്കിയാവൂല. അതൊന്നും.
ഈ അല്ല, സ്റ്റേക്ക് ഉണ്ടോ?
ആ ഉണ്ട്, അതിന് ബീഫ് സിസിലസ്
ആ അല്ല, അത് തന്നെ
സ്റ്റേക്ക് വേണല്ലേ?
രണ്ടും ഏകദേശം ഒക്കെ തന്നെ, ഒക്കെ പുഴുങ്ങി വരുന്ന ഐറ്റം.
സ്റ്റീക്കിന്റെ പോലെ തന്നെ.
മറ്റേ ബീഫ് സിസിലസ് അത് മതിയില്ലേ?
അത്രേ ഉള്ളു ഗൈസ്.
പിന്നെ വേണമെങ്കിൽ ഒരു പള്ളിച്ചോറും.
പിന്നെ ഒരു പള്ളിച്ചോറോ.
പള്ളിച്ചോറുണ്ട്.
ഇന്ന് പൊരിക്കുന്നു പറഞ്ഞപ്പോ എത്ര പൊരിക്കുന്നു ഞാൻ. ഇതെന്താണ് ബീഫ് സിസ്ലറോ?
നമ്മൾ മാറിക്കുന്നു.
പിന്നെ എന്താ സിസിലറടാ?
എടാ നിന്റെ സിസ്ലർ വന്നടാ.
ഞാൻ നോക്കുന്നു. ബാംഗ്ലൂർക്ക് പോകാൻ ഒറ്റ പോകേണ്ടി വരും.
കരിയണതിന് മുന്നേ വേഗം കഴിക്കേ, കരിയോ?
ഒരു ഫോർക്ക്
കരിയോ? കരി എത്ര?
നല്ല ചൂടില്ല ഗൈസ്. ചൂട് ഹോട്ടാക്കണട്ടോ, പണി വാളുവേ.
സിസിലർ അപ്പൊ സ്റ്റേക്കിന്റെ പോലല്ല, കുറച്ച് കട്ടി കുറച്ചിട്ടാണ്, കുറച്ച് കട്ടി.
ഒരു സ്റ്റീക്ക് ഇങ്ങനെ കത്തിയെടുത്ത് വലിയ പീസാക്കാം
ഇതിന് എത്ര കട്ടിന്നില്ല.
ഗൈസ്. നല്ല ചൂടാക്കിട്ട് വായ കൊള്ളുവേ.
സാധനം കുഴപ്പമില്ല.
Okay, cheese roll. Okay, അടുത്ത വെറൈറ്റി കേട്ടോ ഗൈസ് ഇത്. ആഹാ കൊള്ളാലോ. വീഡിയോ ചിക്കൻ ബുള്ളറ്റ് ഷോട്ട് ആണ് അല്ലേ ഗൈസ്? നമുക്ക് ഇത് ട്രൈ ചെയ്യണ്ടേ? This one bullet shot ആണ് ഗൈസ്.
bullet shot, അതാ ബുള്ളറ്റ്
കോൺ എടുത്തിട്ടുണ്ടെങ്കിലും
രസമായിട്ടാ.
ചെറില്ല.
എടുത്ത് മാറ്റാം.
രസമുണ്ടല്ലേ? അതിന്റെ സോസ് അടിപൊളിയുണ്ട്. ചീസ് റോള് വേണ്ടേ?
ആ
അതിലത്തെ കുക്കുമ്പറൊക്കെ ഞങ്ങൾ എടുത്തു കേട്ടോ.
ഇവിടെ രണ്ട് ഷോട്ട് എടുത്തു.
ഷോർട്ട് രസമുണ്ട്.
മീറ്റ്
പിന്നെ അത് ആദ്യമായിട്ട് കഴിക്കാം, വെറൈറ്റി ആ അല്ലേ?
റെഡി.
ഞാനതിന്
അടുത്ത ഉണ്ണിക്കൂട്ടം കഴിക്കാൻ പോകുന്നത് ചീസ് റോളാണ് ഗൈസ്.
ചീസ് റോൾ
ഇവിടെ പ്രൊമോഷൻ തീറ്റ മത്സരം.
തൈരോ?
ആ, ഇത് നല്ല നൈസ് തൈര്.
I don't like തൈര്.
ചെക്കനെ ചെക്കൻ നോക്കാം. തരില്ലടാ. വെള്ള വെള്ള അത് ഞാൻ കഴിക്കും.
നീ ഇത് കഴിക്കണം, ഇത് അത് ബാക്കിയാവൂല്ലെങ്കിൽ. ഇതാണ് എൻ്റെ ഇവിടുത്തെ മോസ്റ്റ് ഫേവറേറ്റ് ഐറ്റം, ഇവിടുത്തെ പള്ളിച്ചോറ്. ഭയങ്കര ഇഷ്ടാ.
അങ്ങോട്ട് കൈയോണ്ട് എടുത്ത് കിളുമ്പാണ്.
പക്ഷെ തൈര് ഇഷ്ടല്ല, അതുകൊണ്ട് പെറുക്കി പെറുക്കി എടുക്കും.
അത് ഞങ്ങൾ മൂന്നാൾ കൂടി ഷെയർ ചെയ്യാനുള്ള, അവിടെ കൈയിട്ട് കിളമ്പാൻ പറ്റില്ല.
ഇത് ഈ സാധനം അടിപൊളിയാ. ആ
ഇല്ല,
ആ പിന്നെ വീഡിയോ എന്റെ ഫോണോ എന്റെ കൊണ്ട്
കാണാൻ പറ്റില്ല. ചെറുക്കാക്ക് എന്താ
ആ സൈഡ്
ചെറുക്കാക്ക് എന്താ വേണ്ടത്? ഞാനോ
പള്ളിച്ചോറൊക്കെ ഫിനിഷ് ചെയ്തു.
വേണ്ടടാ.
അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഇവിടുത്തെ പള്ളിച്ചോറ്.
സ്പൈഡർമാൻ
ഫോളോ ചെയ്യണ്ടെന്ന് ചോദിച്ചു. പിന്നെ എങ്ങനെ അറിയാ?
Here comes our kunafa guys. എത്രയും പെട്ടെന്ന് ആക്രമിച്ചോളൂ. ഓ, നീ ഒഴിക്കാൻ പോവാണ് നമ്മളെ.
എന്നിട്ട് എങ്ങനെ ചോദിക്കാ?
അങ്ങനെ ഒഴിച്ച് എല്ലായിടത്തും ആവട്ടെ, എല്ലായിടത്തും എല്ലായിടത്തും ആവട്ടെ.
എന്ത് വിചാരിച്ചാ ചാടി കയറി എടുത്തത്? ബിസ്മി. ഓ സൈഡ് കൂടി മാത്രം മേലെ ഒരു സിറപ്പും കൂടി അവിടൊക്കെ കളഞ്ഞു.
പൊട്ട പൊട്ട നടുകൂടെ എല്ലായിടത്തും എല്ലായിടത്തും. ആ വെരി ഗുഡ്. സിറപ്പ് ഒന്നുകൂടി.
ഇല്ല, എല്ലായിടത്തും എത്തിക്കണടാ.
ഓക്കേ.
പിന്നെ നീ ഇത് കുലിക്കണോ? 4 പീസാക്കിയാലോ?
ഓ, ക്രിസ്പാണ് കേട്ടോ. ഇതൊക്കെ എടുക്കാം നമുക്ക്.
നാല്
ഇങ്ങനെ ചൂടായിരിക്കുമോ?
ടേസ്റ്റാ. മാറണ്ട സജി, അത് മാറിക്കോട്ടെ, അത് കുഴപ്പമില്ല.
കുനാഫ ഒരു രക്ഷയില്ല ഗൈസ്.
ഇല്ല ഞാൻ കാലിയാക്കും. ഇനി ആൾക്കാർ വരാനുള്ളതാണ്.
ഇത് കൊണ്ടുപോയി.
സ്നേഹല്ല,
ഇല്ല, തീറ്റന്റെ കാര്യത്തിൽ ബന്ധം കുടുംബമൊന്നുമില്ല.
ചെറുതായിട്ട് ചെറിയ
അല്ലല്ലേ?
ലാസ്റ്റത്തിന് കുറച്ച് കുഞ്ഞു പീസ് കഴിച്ചാൽ എനിക്കൊരു സമാധാനം കിട്ടില്ല, പിന്നെ സങ്കടം.
അത് കഴിച്ചിട്ട് ഇജ്ജ് എങ്ങനെ എന്റെ പോരും?
ഞാൻ ഉറങ്ങാ.
ഞാൻ
അതിപ്പോ താഴത്തേക്ക് ഒഴുകും.
എന്റെ സൈഡ് മാത്രം.
എടുക്ക്
ഓ, അവസാനത്തെ പീസ് ഒന്നും കിട്ടാത്ത കുട്ടികളാ.
എടുക്ക്.
ആ അങ്ങനെ പറയും. ഞാൻ ഇത്ര ചെറിയ പീസ് എനിക്ക്
കിട്ടിയ പീസ് ഞാൻ കഴിച്ചു പോ മക്കളെ.
എടാ ഞാൻ
എന്ത് വരൂടെ?
അതെ ഗൈസ്, ഹോട്ടൽ കാലിയായിട്ടുണ്ട്. ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ എത്ര മണിക്ക് വന്നതാ?
കട അടച്ചു. അറിയില്ലട്ടോ, നീച്ചോളി. 8 മണിക്കത്തിനുള്ളിൽ കയറി കൂടിക്കണമെന്നുണ്ട്.
ആ
കമോൺ, ഫിനിഷ് ആയില്ലേ? അങ്ങനെ ലാസ്റ്റത്തെ കലാശക്കൊട്ടും കഴിഞ്ഞു. ഇനി പോരെ, ഇനി ബില്ലുകൂടി പേ ചെയ്ത പരിപാടി കഴിഞ്ഞു. ബാ.
ഞങ്ങളിതാ അങ്ങനെ വീട്ടിലെത്തി അവസാനം. കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും, 10:30 മണിയായിട്ടല്ലേ ഉള്ളൂ.
ഉണ്ടോ ഓനെ?
എനിക്ക് ഷെഫ് കാക്കനെ കാണാൻ പുതിയ ഉമ്മ പറഞ്ഞു ഇന്നലെ.
ഞാൻ കൊണ്ടേ കൊളാക്കി കൊടുത്തത്.
രസമുണ്ടല്ലോ കാണാന്.
അല്ലേ, പിന്നെ അവളോട് പറഞ്ഞത് സൈഡ് എടുക്കരുത്, ബാക്ക് എടുക്കരുത്.
മുടി വേറെ സ്റ്റൈലായിക്കണ്, സാധാരണ ഉള്ള പോലെ അല്ല.
മൊത്തം എടുത്തിട്ടാ കൊടുത്തത്.
ആ, ഞാൻ സൈഡ് ഇത്ര എടുക്കരുത് പറഞ്ഞത്, അപ്പൊ എല്ലാം കൂടി എടുത്തിട്ട് പോന്നു.
അത് രസമുണ്ട് കാണാന്.
പക്ഷെ രസമുണ്ട് കാണാൻ.
ആ.
ഇമ്മക്ക ഈ വീഡിയോയിൽ ഫുള്ള് നിങ്ങളെ തീറ്റയുള്ളൂ. ഞാൻ ക്യാമറ ഓൺ ആക്കുമ്പോഴാണ് ശ്രദ്ധിക്കണം. നിങ്ങൾ എന്നോട് എടുക്കുമ്പോൾ ഇങ്ങനെ ചവക്കട സീനാണ് എനിക്ക് കിട്ടിയത് മുഴുവൻ.
ആകെ തിന്നണ മാത്രം. ആകെ തിന്നണ മാത്രം.
ആ, ഇത് മൊത്തം ഇവരെ what is eat chef and Unnikuttan. ഒളിച്ചിരുന്ന ഒരാൾ കഴിക്കുന്നുണ്ട്, ഇവളാണ് മെയിന്.
രണ്ടാണേ.
ബിരിയാണി ഗൈസ്. ഉണ്ണിക്കുട്ട റിവഞ്ചാണ്. 6:30 മണിയാകുമ്പോ നീ ഇവിടെ എത്തണം,
കുഴപ്പമില്ല, കനൊന്നുമില്ല.
സെറ്റ് ആവണം. എന്തൊക്കെ കുട്ടികളെ നിങ്ങൾ കാട്ടും? അത് വണ്ടിന്റെ മുതലാളി അടുത്തിരിക്കുമ്പോ ഇല്ലെങ്കിൽ തിരക്കടില്ല.
പണ്ട് പേടി, ഇപ്പൊ പേടിയില്ലാറില്ലേ ഉണ്ണിമോനെ.
മുതലാളിനെ ഇരുത്തിക്കൊണ്ട് നിങ്ങൾ എന്തൊക്കെയാ കാട്ടുന്നത്?
പണ്ട് ഉണ്ണിമോൻ വണ്ടിയുടെ ഡോർ വാപ്പ ആട്ടി വിടലായിരുന്നു.
ഈ പാട്ടി വിടോട്ട് പോണില്ല, ഞങ്ങൾ വണ്ടി എടുക്കുന്നതായി. ഇന്നലെ സ്ക്രാച്ച് പിന്നെ എന്തോ ആക്കിയാണ് വാപ്പ അതിന്റെ പരിക്ക് തീർത്തോണ്ടിരിക്കും. പോയ ദിവസം
ബാറ്ററി പോയി, ബാറ്ററി പോയി.
രാത്രി നമ്മൾ ചിക്കൻ കഴിക്കാൻ പോയപ്പോ. ഓക്കെ, I know see you.
okay, ഞാന് എങ്ങനെയൊക്കെ വീട്ടിലെത്തും.
Okay, എങ്ങനെയല്ലേ വീട്ടിലെത്തണല്ലോ, മമ്മ വെയിറ്റിങ്ങിലാണ്.
എങ്ങനെ എത്തിന്ന് ഞാൻ പറയണ്ട്.
കുട്ടികളെ ഗിഫ്റ്റ് എടുത്തോ?
നാളെ ഉണ്ടാവും.
ഞാൻ പോകണ അങ്ങോട്ട് വരുമല്ലോ.
ഓ, നാളെ അല്ലേ പോകുള്ളൂ അല്ലേ?